ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് മഹീന്ദ്രയുടെ പുതിയ താരം ബി ഇ ആറ് ഇ എന്ന ഇലക്ട്രിക് കൂപ്പെ എസ് യു വിയെക്കുറിച്ചാണ്. ഒരു നോട്ടം കൊണ്ട് തന്നെ വാഹനത്തിന്റെ ഭംഗി മനസ്സിലാകും. അതിന്റെ ഡിസൈൻ ഫ്യൂച്ചറിസ്റ്റിക് ആണ്. ഷാർപ്പായ ലൈനുകളും ക്രോം ഫിനിഷിംഗും ഒക്കെ കാറിന് ഒരു പ്രീമിയം ലുക്ക് നൽകുന്നു. കാറിനുള്ളിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു ഫീൽ ലഭിക്കും. ഡാഷ്ബോർഡ് മോഡേൺ ആണ്. ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററുമൊക്കെ കാറിനെ കൂടുതൽ ആകർഷകമാക്കുന്നു. ഇനി പ്രധാന കാര്യത്തിലേക്ക് വരാം. ഈ കാർ ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് പറയാം. വളരെ സ്മൂത്താണ്. ഇലക്ട്രിക് മോട്ടോർ നൽകുന്ന ആക്സിലറേഷൻ നിങ്ങളെ അമ്പരപ്പിക്കും. കൂടാതെ കാറിന്റെ റേഞ്ചും വളരെ മികച്ചതാണ്. ഒറ്റ ചാർജിൽ തന്നെ നിങ്ങൾക്ക് നല്ല ദൂരം സഞ്ചരിക്കാം. മൊത്തത്തിൽ പറഞ്ഞാൽ മഹീന്ദ്ര ബി ഇ ആറ് ഈ ഒരു മികച്ച ഇലക്ട്രിക് കാറാണ്. അതിന്റെ ഡിസൈൻ, ഫീച്ചറുകൾ, പെർഫോമൻസ് ഒക്കെ കൂടിച്ചേർന്ന് നിങ്ങൾക്ക് മികച്ച ഒരു ഡ്രൈവിംഗ് അനുഭവം നൽകും.